ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെതിർക്കും. ഒറ്റ പോയിന്റിലേ ഉള്ള പ്രശ്നം, ഒറ്റ പോയിന്റിൽ ആര് വർഗീയത പറഞ്ഞാലും, ഏത് സമുദായ നേതാവോ ഏത് രാഷ്ട്രീയ നേതാവോ ആരും വർഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നി ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നോക്കിയാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ ഇരിക്കാനേ പാടുള്ളൂ, കിടക്കരുത്. അത് കേക്ക് കേക്ക് അത് രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ പോയി ഇരുന്നാൽ മതി, ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വാചകം, മനസ്സിലായോ? ഞാൻ കിടക്കൂലല്ലോ അവരൊന്നും മുമ്പിൽ, ഞാൻ അവരുടെ മുമ്പിൽ ഇരിക്കുള്ളൂ അവരിയ്ക്കാൻ പറഞ്ഞാൽ. കേരളത്തിലൊരു തീപ്പൊരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത്. അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം ഇതുകൊണ്ട് കുറിക്കും. ഞാൻ ഈ പറയുന്നത് എഴുതി വെച്ചു. തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഈ സി പി എമ്മിൻ്റെ ഈ വർഗീയവാദം അത് സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭമായിരിക്കും. എഴുതി വെച്ചോ. എന്നെങ്കിലും ചരിത്രത്തിൽ ഞാനും അങ്ങനെയെങ്കിലും അറിയപ്പെടും.
തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന പ്രവൃത്തിയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കത്തിയാളി പടരാൻ സാധ്യതയുള്ള വലിയൊരു നെരിപ്പോടിലേക്ക് അല്ലെങ്കിൽ കരിമരുന്ന് പുരയിലേക്ക് ഒരു തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള വർഗീയ ചിന്തകൾ സി പി എം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതിനുവേണ്ടി ചില ആളുകളെ അവർ കരുവാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഇത് സി പി എമ്മിന്റെ അവസാനത്തിന്റെ ആരംഭം തന്നെയാണ്. അവരുടെ ശവപ്പെട്ടിയിൽ അവർ തന്നെ ആണിയടിക്കുന്ന, അവസാന ആണിയടിക്കുന്ന രീതി തന്നെയാണ്. ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഇത് എഴുതി വെച്ചോളൂ, ചരിത്രത്തിൽ ഇത് രേഖപ്പെടുത്തിക്കോളൂ, അങ്ങനെയെങ്കിലും ചരിത്രത്തിൽ വി ഡി സതീശന്റെ പേര് വരട്ടെ എന്ന് തന്നെയാണ് സതീശൻ ഹാസ്യാത്മകമായി പ്രതികരിച്ചത്. സാമുദായിക നേതാക്കളുമായി തനിക്ക് യാതൊരു തരത്തിലുള്ള സ്പർദ്ധയില്ല, അകൽച്ചയില്ല. സാമുദായിക നേതാക്കളെ കാണാൻ ഞാൻ പോകില്ല എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. മറിച്ച് രാഷ്ട്രീയക്കാരോട് ചില നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. അതായത് സാമുദായിക നേതാക്കൾ പറയുമ്പോൾ, ഇരിക്കാൻ പറയുമ്പോൾ മാത്രം ഇരിക്കുക. അവർ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കാൻ മാത്രമേ പാടുള്ളൂ, അവരുടെ മുൻപിൽ കിടക്കാൻ പാടില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും സാമുദായിക നേതാക്കൾ ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കാമെന്നല്ലാതെ അല്ലെങ്കിൽ അവരുടെ മുൻപിൽ കിടക്കാൻ ഒരിക്കലും പോയിട്ടില്ല, ഇനിയൊട്ടുണ്ടാകുകയും ചെയ്യില്ല. ശക്തമായ നിലപാടുകൾ വ്യക്തമാക്കുന്നതിന്റെ പേരിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പരാജയപ്പെട്ട് അവിടെ വീരരക്തസാക്ഷിയാകേണ്ടി വന്നാലും എനിക്കതിന് മടിയില്ല. നാല് വോട്ടിന് വേണ്ടി മതേതര സംസ്കാരത്തെ തകർത്തുകൊണ്ട് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും വി ഡി സതീശനില്ല. കോൺഗ്രസിന്റെ പാരമ്പര്യം അതല്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും അടക്കമുള്ള, അതായത് കേരളത്തിലെ രണ്ട് പ്രമുഖ സാമുദായിക നേതാക്കൾ N S S general secretary Sukumaran നായരും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനെതിരെ ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വി ഡി സതീശനെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത് എന്താണ് എന്നാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ പറഞ്ഞത്. വി ഡി സതീശന്റെ എസ് എൻ ഡി പിയോടുള്ള, ഈഴവ സമുദായത്തോടുള്ള ഈ വിദ്വേഷം നല്ലതിനല്ല എന്ന് വെല്ലുവിളിക്കുന്ന അർത്ഥത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനെതിരെ തിരിഞ്ഞത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും ചില തന്ത്രങ്ങൾ കൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക, അഥവാ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് യു ഡി എഫിന് മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ വി ഡി സതീശൻ ഒരു കാരണവശാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരരുത് എന്ന് ചില ആളുകളുടെ താല്പര്യമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെയും സുകുമാരൻ നായരുടെയും നാവിലൂടെ പുറത്തേക്ക് വരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെ വി ഡി സതീശൻ ശക്തമായ ഭാഷയിൽ തന്നെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. താൻ ഒരു സമുദായത്തിനും ഒരു സാമുദായിക നേതാക്കൾക്കും എതിരെയല്ല, എന്നാൽ വർഗീയവാദം പ്രചരിപ്പിക്കുന്നവരാരായിരുന്നാലും അവർക്കെതിരെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ കേരളത്തിൽ മതേതരത്വം പുലരണം എന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിന്റെ വക്താവെന്ന രീതിയിൽ ഞാൻ അവർക്കെതിരെ ആഞ്ഞടിക്കും. അതിന് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ സമുദായത്തിന്റെയോ ആചാര്യന്മാർക്കെതിരെയല്ല താൻ സംസാരിക്കുന്നത്. വർഗീയതയ്ക്ക് എതിരെയാണ് തന്റെ സംസാരം. വർഗീയമായ നിലപാടുകൾ, വർഗീയ വിദ്വേഷം പരത്തുന്നവർ ആരായിരുന്നാലും അവർക്കെതിരെ കൃത്യമായ നിലപാടുകൾ താൻ പറയും. അത് കോൺഗ്രസിന്റെ നിലപാടാണ്. ഏതെങ്കിലും സമുദായത്തെയോ സമുദായ ആചാര്യന്മാരെയോ നേതാക്കളെയോ താൻ ഒരു കാരണവശാലും വിമർശിച്ചിട്ടില്ല എന്നുകൂടി വി ഡി സതീശൻ പറഞ്ഞു. പറവൂരിൽ മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് വി ഡി സതീശൻ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. വി ഡി സതീശന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
താരതമ്യം ചെയ്യുന്ന ചില പരാമർശങ്ങളാണ് ഇന്നലെ.
അല്ല, അതൊന്നും എനിക്ക് വിരോധമില്ലെന്നേ. എന്നെക്കാളും മികച്ച എത്രയോ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ. എന്നെ താരതമ്യം ചെയ്ത് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പുകഴ്ത്തി പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. അവരൊക്കെ എൻ്റെ നേതാക്കന്മാരല്ലേ. രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാ. ഇപ്പൊ സംശയം എന്താ?
തിണ്ണ കിടക്കാൻ പോയി എന്ന പരാമർശമാണ്.
അല്ല, അത് അവർക്ക് പറയാന്നേ.
അല്ല, താ
അവർക്കൊരാളെ വിമർശിക്കാം, അവർക്കൊരാളെ വിമർശിക്കാം.
താങ്കൾ
ഞാനൊരു വർഗീയമായ നിലപാട് ഏതെങ്കിലും കാലത്ത് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയാലോ.
താങ്കൾ സാമുദായിക നേതാക്കന്മാരെ കാണാൻ പോകുന്നുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് സിറോ മലബാർ അല്ല സിറോ മലബാർ സഭ ആസ്ഥാനത്ത് എന്തിനാണെന്ന് രാത്രി നമ്പർ മാറി, അല്ല നമ്പർ തന്റെ താങ്കളുടെ ഔദ്യോഗിക വാഹനം മാറ്റിയാണ്
അല്ലെ, നേരത്തെ തന്നെ ഇതൊക്കെ നേരത്തെ എല്ലാ ആ പരസ്യമായിട്ടല്ലേ നിങ്ങളെ പരസ്യമായിട്ടല്ലേ പോകുന്നത്? പരസ്യം എൻ്റെ വാ എൻ്റെ വാഹനം കേടായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ട് എൻ്റെ ടയറിലെ എയർ തീർന്നിട്ട് വണ്ടി വേറെ വണ്ടി എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. വേറെ വണ്ടി കാക്കനാടുള്ള എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ട് വണ്ടി എടുത്തിട്ട് പോകണ്. സിനഡിൻ്റെ ആസ്ഥാനത്ത് പോകാൻ വേണ്ടിയിട്ട് വേറെ വണ്ടി പോകണമെന്നില്ല. ദേഷ്യമാണ്. നിക്ക് നിക്ക് അത് നിക്ക് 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 ആ അതിൽ തന്നെ പെട്ട എത്രയോ ബിഷപ്പുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
രഹസ്യമായി.
കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ഞാൻ താമരശ്ശേരി ബിഷപ്പിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വയനാട്ടിലെ പരിപാടിക്ക് പോയത്. എല്ലാ സ്ഥലത്തും പോകാറുണ്ട്. അതിനെന്താ എന്താ ഞാൻ ഒരു സ്ഥലത്തും ഞാൻ പോകില്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞിരിക്കുന്നത് എവിടെയും എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് തിന്ന എവിടെയും എത്തും. ഞങ്ങൾ ഞാൻ പണ്ട് പറഞ്ഞിരിക്കുന്ന ഒറ്റ വാചകമുള്ളൂ. അത് ഈ സമുദായ നേതാക്കളോടല്ല പറഞ്ഞേക്കണത്, രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അതായത് രാഷ്ട്രീയ നേതാക്കൾ പരിധി വിട്ട് സമുദായ നേതാക്കളെ ആശ്രയിച്ചൊരു കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എം എൽ എ ഇരിക്കുമ്പോൾ എന്താ പറഞ്ഞത്? അവരൊക്കെ നല്ല ആളുകളാണെന്ന് പറഞ്ഞത് സമുദായ നേതാക്കൾ. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ ഇരിക്കാനേ പാടുള്ളൂ, കിടക്കരുത്. അത് കേക്ക് കേക്ക് അത് രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ പോയി ഇരുന്നാൽ മതി, ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വാചകം. മനസ്സിലായോ? ഞാൻ കിടക്കൂലല്ലോ അവരൊന്നും മുമ്പിൽ, ഞാൻ അവരുടെ മുമ്പിൽ ഇരിക്കുള്ളൂ. അവരിയ്ക്കാൻ പറഞ്ഞ അവർ
അങ്ങയുടെ ഈ നിലപാട് കോൺഗ്രസിന് നഷ്ടമുണ്ടാക്കുമോ?
ഏ ഒരു നഷ്ടം ഉണ്ടാക്കില്ല.
അല്ലെ,
കോൺഗ്രസിന് വർഗീയതക്കെതിരായ നിലപാട് എന്താ? അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി വരുന്നുണ്ടെന്ന് ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? വർഗീയതക്കെതിരെയുള്ള പോരാട്ടമാണ് നടത്തുന്നത് അല്ലേ? അവിടെ അദ്ദേഹം വർഗീയതക്കെതിരായിട്ട് പോരാട്ടം നടത്തുമ്പോൾ ഇവിടെ വർഗീയതയുമായി ഞങ്ങൾ സന്ധി ചെയ്താലാണ് കോൺഗ്രസിന് ദോഷം വരുന്നത്.
പ്രമുഖ രണ്ട് സാമുദായിക നേതാക്കളുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യമാണല്ലോ ഉണ്ടാവുന്നത്.
പ്രതിപക്ഷ നേതാവിന് പിന്തുണ നൽകാം, പക്ഷേ സംഘടനാ നേതാ സാമുദായിക സംഘടനാ നേതാക്കളുമായിട്ടൊരു തല്ല് വേണ്ട എന്നൊരു ലൈൻ കോൺഗ്രസിനുണ്ട്.
അല്ല, ഞങ്ങൾ ആരുമായിട്ടും വഴക്കിടണ്ടെന്നാണ്. എനിക്കും അങ്ങനെ തന്നെയാണ്. കോൺഗ്രസിന്റെ മൊത്തം ലൈൻ അതാണ്, ഒരാളായിട്ട് വഴക്കിടാൻ പോകണ്ടെന്നാ. പക്ഷേ ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെതിർക്കും. ഒറ്റ പോയിന്റിലേ ഉള്ളൂ പ്രശ്നം, ഒറ്റ പോയിന്റിൽ ആര് വർഗീയത പറഞ്ഞാലും, ഏത് സമുദായ നേതാവോ ഏത് രാഷ്ട്രീയ നേതാവോ ആരും വർഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നി ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നോക്കിയാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല.
അവഗണിച്ചു എന്നൊരു പരാതി എൻ എസ് എസിനുണ്ടെങ്കിൽ താങ്കൾ ഏതെങ്കിലും
ആരായാലും അവർക്ക് അങ്ങനെയൊന്നും ഒരു പരാതിയില്ല. അവരങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
പരസ്യമായി
ഒരു പരാതി അവർ പറഞ്ഞു.
അവര് പറയുന്നത് അവഗണിച്ചു എന്ന് തന്നെയാണ്. അവര് പറയുന്നത് താങ്കൾ പിന്നീട് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളും ഉണ്ടായത്.
ഉം. അത് നിങ്ങൾ അന്വേഷിക്കും, നിങ്ങൾ അന്വേഷിക്കാതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഇന്നലെ ഒരു ഫോൺ കോളൊക്കെ വന്നു പത്രസമ്മേളനത്തിനിടെ.
എനിക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമൻറ്റില്ല. എനിക്ക് കമൻറ്റ് പറയാനുള്ളത് ഇതാണ്. ഞാൻ പറഞ്ഞ വാചകം, കേരളത്തിലൊരു തീപ്പൊരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത്. അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം ഇതുകൊണ്ട് കുറിക്കും. ഞാനീ പറയുന്നത് എഴുതി വെച്ചോ. ആർക്കാണ് ഇതിൻ്റെ അകത്ത് നഷ്ടം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എഴുതി വെച്ചോ. ഞാനീ പറയുന്നത് ഇന്ന് ചേന്നമംഗലത്ത് നിന്നാണ്, ഒരു പൈതൃക ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, ചരിത്രത്തിൽ എഴുതി വെച്ചോ. ഇത് ഈ കളി, ഈ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഈ സി പി എമ്മിൻ്റെ ഈ വർഗീയവാദം, അത് സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭമായിരിക്കും. എഴുതി വെച്ചോ. എന്നെങ്കിലും ചരിത്രത്തിൽ ഞാനും അങ്ങനെയെങ്കിലും അറിയപ്പെടും.